നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. മകരമാസത്തിലെ അഥവാ പൗഷമാസത്തിലെ വെളുത്ത പക്ഷത്തിൽ വരുന്ന ഏകാദശിയായ പുത്രദ ഏകാദശിയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ഒരു സന്താനമില്ലാതെ വിഷമിക്കുന്നവർ ഈ ഏകാദശി വ്രതം അനുഷ്ഠിച്ചാൽ തീർച്ചയായും അവർക്ക് സന്താന ഭാഗ്യമുണ്ടാകുന്നതാണ്. പ്രത്യേകിച്ച് ആൺമക്കൾ ജനിക്കുവാൻ വളരെ ഉത്തമമായ ഒരു വ്രതാനുഷ്ഠാനമാണ് പുത്രദ ഏകാദശി വ്രതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിയൊന്നാം തീയതി, അതായത് നാളെയാണ് പുത്രദ ഏകാദശി. ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ വിഷ്ണു പ്രീതി ലഭിക്കുകയും അതിലൂടെ നമ്മുടെ ജീവിതത്തിലുള്ള എല്ലാ ദുരിതങ്ങളും ഇല്ലാതാകുന്നതാണ്. മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ സകലവിധ ഐശ്വര്യവും അഭിവൃദ്ധിയും വന്നു ചേരുന്നതുമാണ്. വ്രതങ്ങളിൽ ശ്രേഷ്ഠം ഏകാദശി എന്നാണ് പ്രമാണം. ഇഹലോക സുഖവും പരലോകത്തിൽ വിഷ്ണു സായുജ്യമായ മോക്ഷവുമാണ് ഏകാദശി വ്രതത്തിന്റെ ഫലം. എല്ലാ ഏകാദശി വ്രതവും അനുഷ്ഠിക്കുന്നത് പോലെ തന്നെയാണ് പുത്രദ ഏകാദശി വ്രതവും അനുഷ്ഠിക്കേണ്ടത്. ദശമി, ഏകാദശി, ദ്വാദശി എന്നീ മൂന്ന് ദിവസങ്ങളിലായിട്ടാണ് വ്രതം അനുഷ്ഠിക്കേണ്ടത്. ഏകാദശിയുടെ തലേ ദിവസമായ ദശമി ദിവസവും ദ്വാദശി ദിവസവും അരിയാഹാരം ഉച്ചയ്ക്ക് ഒരു നേരം മാത്രമേ പാടുള്ളൂ. ഇനി ഏകാദശി ദിവസം പൂർണ്ണമായ ഉപവാസമാണ് അനുഷ്ഠിക്കേണ്ടത്. ആരോഗ്യപരമായി ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവർക്ക് പൂർണ്ണ ഉപവാസം എടുക്കുവാൻ കഴിയാറില്ല. അങ്ങനെയുള്ളവർക്ക് പാലോ പഴവർഗ്ഗങ്ങളോ കഴിച്ചുകൊണ്ടും വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. ഇനി അസുഖങ്ങൾ ഉള്ളവരോ അല്ലെങ്കിൽ മരുന്നുകൾ കഴിക്കുന്നവർക്ക് ചാമ അരി കൊണ്ടുള്ള ഭക്ഷണം കഴിക്കാവുന്നതാണ്. അല്ലെങ്കിൽ കിഴങ്ങ് വർഗ്ഗങ്ങൾ പുഴുങ്ങി കഴിക്കാവുന്നതാണ്. ഇനി വെള്ളം മാത്രം കുടിച്ച് ചിലർ ഏകാദശി വ്രതം അനുഷ്ഠിക്കാറുണ്ട്. അങ്ങനെയുള്ളവർക്ക് തുളസി തീർത്ഥം കുടിച്ച് ഏകാദശി വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. ഏകാദശി വ്രതം അനുഷ്ഠിക്കുമ്പോൾ അവരവരുടെ ആരോഗ്യസ്ഥിതിക്കനുസരിച്ച് ഈ പറഞ്ഞതിൽ ഏത് രീതിയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. ആദ്യം തന്നെ ഏകാദശി തിഥി ആരംഭിക്കുന്നത് എപ്പോഴാണെന്ന് നോക്കാം. ജനുവരി ഇരുപതാം തീയതി വൈകിട്ട് ഏഴ് ഇരുപത്തിയാറിന് ഏകാദശി തിഥി ആരംഭിച്ച് ജനുവരി ഇരുപത്തിയൊന്നാം തീയതി ഞായറാഴ്ച വൈകിട്ട് ഏഴ് ഇരുപത്തിയാറിനാണ് ഏകാദശി തിഥി അവസാനിക്കുന്നത്. ഏകാദശി ദിവസം അതിരാവിലെ ഉണർന്ന് കുളിച്ച് നിങ്ങളുടെ പൂജാമുറിയിൽ വിഷ്ണു ഭഗവാന്റെ ഫോട്ടോയ്ക്ക് മുൻപിൽ ദീപം കൊളുത്തി നല്ലതുപോലെ പ്രാർത്ഥിക്കുക. ഇനി നെയ്ദീപം കൊളുത്തുവാൻ സാധിക്കുന്നവർക്ക് നെയ്ദീപം കൊളുത്തി ഭഗവാന് തുളസിമാല ചാർത്തി ഭഗവാന്റെ തൃപ്പാദത്തിൽ ഒരു തുളസിക്കതിർ സമർപ്പിച്ച് മനസ്സുരുകി പ്രാർത്ഥിക്കുക. വിളക്ക് കൊളുത്തിയതിനു ശേഷം നിങ്ങൾക്കറിയാവുന്ന ഭഗവാന്റെ നാമങ്ങൾ മന്ത്രങ്ങൾ ചൊല്ലാവുന്നതാണ്. ഇനി ക്ഷേത്രത്തിൽ പോകുവാൻ സാധിക്കുന്നവർക്ക് അടുത്തുള്ള വിഷ്ണു ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ ക്ഷേത്രത്തിലോ ദർശനം നടത്തി വിഷ്ണു സൂക്തം, ഭാഗ്യസൂക്തം, പുരുഷ സൂക്തം എന്നിവ കൊണ്ടുള്ള അർച്ചന നടത്തുന്നതും നല്ലതാണ്. ഇനി ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്ന വഴിപാടുകൾ സമർപ്പിക്കുക. തുളസിമാല, തൃക്കൈവെണ്ണ, ത്രിമധുരം, പാൽപ്പായസം, അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്ന വഴിപാടുകൾ നടത്തി നല്ലതുപോലെ മനസ്സുരുക്കി പ്രാർത്ഥിക്കുക. ക്ഷേത്രത്തിന് വലം വെച്ചതിന് ശേഷം ആ ക്ഷേത്ര സന്നിധിയിലിരുന്ന് കുറച്ചു നേരം നാമം ജപിക്കാവുന്നതാണ്. വിഷ്ണു സഹസ്രനാമം ആ ക്ഷേത്രത്തിലിരുന്ന് ചൊല്ലുന്നത് തന്നെ പുണ്യമാണ്. ഇനി ക്ഷേത്രത്തിൽ പോകുവാൻ സാധിക്കാത്തവർക്ക് വീട്ടിൽ തന്നെ നിങ്ങളുടെ പൂജാമുറിയിൽ അല്ലെങ്കിൽ വിളക്ക് കത്തിക്കുന്നിടത്തിരുന്ന് നല്ലതുപോലെ പ്രാർത്ഥിക്കുക. ഭാഗവതം, ഭഗവത്ഗീത തുടങ്ങിയ പുണ്യഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുകയോ അല്ലെങ്കിൽ കേൾക്കാവുന്നതുമാണ്. ഏകാദശി ദിവസത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു സമയമാണ് ഹരിവാസര സമയം എന്ന് പറയുന്നത്. ഏകാദശി തിഥിയുടെ അവസാനത്തെ പതിനഞ്ച് നാഴികയും ദ്വാദശി തിഥിയുടെ ആദ്യത്തെ പതിനഞ്ച് നാഴികയും ചേരുന്ന പന്ത്രണ്ട് മണിക്കൂർ സമയമാണ് ഹരിവാസര സമയം എന്ന് പറയുന്നത്. ഇത്തവണത്തെ പുത്രദ ഏകാദശിയുടെ ഹരിവാസര സമയം ഏതാണെന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിയൊന്നാം തീയതി പകൽ ഒന്ന് ഇരുപത്തിയൊൻപത് മുതൽ ജനുവരി ഇരുപത്തിരണ്ടാം തീയതി വെളുപ്പിനെ ഒന്ന് മുപ്പത്തിയേഴ് വരെയാണ് ഹരിവാസര സമയം. ഈ ഒരു സമയം ലക്ഷ്മി സമേതനായ ഭഗവാന്റെ സാന്നിധ്യം ഭൂമിയിൽ വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയം അഖണ്ഡ നാമജപം ചെയ്യുന്നത് നല്ലതാണ്. കൂടാതെ ഭഗവാന്റെ ഇരുപത്തിയെട്ട് നാമങ്ങൾ ചൊല്ലുന്നതും ശ്രേഷ്ഠമാണ്. ഇനി ഇതൊന്നും അറിയില്ലെങ്കിലും ഓം നമോ നാരായണായ, ഓം നമോ ഭഗവതേ വാസുദേവായ, കൂടാതെ ഹരേ രാമ മന്ത്രവും നൂറ്റിയെട്ട് തവണ വീതം ചൊല്ലാവുന്നതാണ്. ഇനി ഹരിവാസര സമയം പോലെ തന്നെ പ്രാധാന്യമുള്ള മറ്റൊരു സമയമാണ് പാരണ വീടേണ്ട സമയം. പാരണ വീടുക എന്നാൽ വ്രതം അവസാനിപ്പിക്കുക എന്നാണ് അർത്ഥം. പുത്രദ ഏകാദശിയുടെ പാരണ സമയം ഏതാണെന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിരണ്ടാം തീയതി രാവിലെ ഏഴ് പതിനാല് മുതൽ ഒൻപത് ഇരുപത്തിയൊന്ന് വരെയാണ് പാരണ വീടേണ്ട സമയം. വ്രതം അനുഷ്ഠിക്കുന്നവർ ഈ ഒരു സമയത്ത് തന്നെ കൃത്യമായി എല്ലാവരും പാരണ വീടുക. ഇനി ക്ഷേത്രത്തിൽ പോകുവാൻ സാധിക്കുന്നവർക്ക് ക്ഷേത്രത്തിൽ പോയി തീർത്ഥം സേവിച്ച് പാരണ വീടാവുന്നതാണ്. ക്ഷേത്രത്തിൽ പോകുവാൻ സാധിക്കാത്തവർക്ക് വീട്ടിൽ തന്നെ തുളസി തീർത്ഥമോ അല്ലെങ്കിൽ കുറച്ച് വെള്ളത്തിൽ തുളസിയിലയും ചന്ദനവും മലരുമിട്ട് ആ തീർത്ഥം സേവിച്ചും നിങ്ങൾക്ക് പാരണ വീടാവുന്നതാണ്. വ്രതം അനുഷ്ഠിക്കുന്നവർ ഏകാദശി ദിവസം തലയിൽ എണ്ണ വയ്ക്കുവാനോ പകൽ ഉറങ്ങുവാനോ പാടില്ല. ഇനി ഏകാദശി ദിവസം അതിരാവിലെ തുളസി നനയ്ക്കുന്നതും തുളസിക്ക് മൂന്ന് പ്രദക്ഷിണം വയ്ക്കുന്നതും ഏകാദശി ദിവസം സന്ധ്യയ്ക്ക് തുളസിത്തറയിൽ ഒരു നെയ്ദീപം കൊളുത്തി വെക്കുന്നതും അത്യുത്തമമാണ്. പ്രസീത തുളസീദേവി പ്രസീത ഹരിവല്ലഭേ ക്ഷീരോദ മദനോദ്ഭുതേ തുളസിത്വം നമാമ്യഹം. ഈ ഒരു മന്ത്രം ചൊല്ലിക്കൊണ്ട് വേണം തുളസിക്ക് മൂന്ന് പ്രദക്ഷിണം വയ്ക്കുവാൻ. എണ്ണിയാൽ തീരാത്തത്ര ഫലമാണ് ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ നമുക്ക് വന്നു ചേരുന്നത്. വിഷ്ണു പ്രീതിയും അതിലൂടെ മോക്ഷം ലഭിക്കുവാനും ഏറ്റവും ഉത്തമമായ മാർഗമാണ് ഏകാദശി വ്രതം. ഏകാഗ്രതയോടും തികഞ്ഞ ഭക്തിയോടും കൂടി വ്രതം അനുഷ്ഠിച്ചാൽ മാത്രമേ പൂർണ്ണമായ ഫലം ലഭിക്കുകയുള്ളൂ. ഇനി ജാതകവശാൽ വ്യാഴം അനുകൂലമല്ലാത്തവർക്ക് ദോഷകാഠിന്യം കുറയ്ക്കുവാനും ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നത് ഉത്തമമാണ്. പൊതുവായി ഒട്ടുമിക്ക പേരും അവരുടെ മനസ്സിൽ ഒരുപാട് ആഗ്രഹങ്ങളും അല്ലെങ്കിൽ സ്വപ്നങ്ങളും കൊണ്ടു നടക്കുന്നവരാണ്. ചിലർ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ സാധിച്ചു കിട്ടാറുണ്ട്. എന്നാൽ മറ്റു ചിലരാകട്ടെ അവരാഗ്രഹിക്കുന്ന കാര്യങ്ങൾ എത്ര പ്രാർത്ഥിച്ചാലും വഴിപാട് ചെയ്താലും ഉടനടി ചിലപ്പോൾ സാധിച്ചു കിട്ടണമെന്നില്ല. നമ്മുടെ മനസ്സിലുള്ള ഏറ്റവും വലിയ ആഗ്രഹം അല്ലെങ്കിൽ സ്വപ്നം ഉടനടി തന്നെ നടന്നു കിട്ടുവാൻ ഏകാദശി ദിവസം ചെയ്യേണ്ട അതിശക്തിയാർന്ന വളരെ ലളിതമായ ഒരു പരിഹാരത്തെക്കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. ഏകാദശി ദിവസം ഭഗവാൻ നമ്മുടെ ഓരോരുത്തരുടെയും വീട്ടിലേക്ക് വരുന്ന ആ ഒരു സമയം ഏതാണെന്നാൽ അത് ഹരിവാസര സമയമാണ്. ഭഗവാന്റെ ചൈതന്യം ഭൂമിയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു സമയമാണിത്. മാത്രമല്ല ഈ ഒരു സമയത്ത് ഭഗവാൻ കൂടുതൽ പ്രസന്നനായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയം ഭഗവാനോട് എന്തു വരം ചോദിച്ചാലും അത് നൽകി നമ്മളെ ഭഗവാൻ അനുഗ്രഹിക്കുന്നതാണ്. ഈ ഒരു പരിഹാരം ചെയ്യേണ്ടതും ഭഗവാൻ വീട്ടിലേക്ക് വരുന്ന ആ ഒരു സമയത്ത് തന്നെയാണ്. ഹരിവാസര സമയം വരുന്ന സമയമാണ് നാളെ ത്രിസന്ധ്യ. ആ ഒരു സമയത്ത് വിളക്ക് കൊളുത്തി ഇനി പറയുന്ന പരിഹാരം ചെയ്യാവുന്നതാണ്. ഇനി ഈ ഒരു പരിഹാരം ചെയ്യുവാൻ ആവശ്യമുള്ള ഒരേ ഒരു വസ്തു ഏതാണെന്നാൽ അത് തുളസിയിലയാണ്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ അത് എത്ര വലുതാണെങ്കിലും ശരി, അത് വളരെ പെട്ടെന്ന് തന്നെ അല്ലെങ്കിൽ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നടന്നു കിട്ടുവാൻ ഒരേ ഒരു തുളസിയില നിങ്ങളുടെ കയ്യിൽ വെച്ചുകൊണ്ട് ഇനി പറയുന്ന രീതിയിൽ നാളെ ഭഗവാൻ വീട്ടിലേക്ക് വരുന്ന ആ ഒരു ഹരിവാസര സമയത്ത്, ത്രിസന്ധ്യ സമയത്ത് പ്രാർത്ഥിച്ചാൽ മാത്രം മതി. എത്ര നടക്കാത്ത ആഗ്രഹവും വളരെ പെട്ടെന്ന് തന്നെ നടന്നു കിട്ടുന്നതാണ്. സ്വന്തമായി ഒരു ജോലി ഉണ്ടാകണം, അല്ലെങ്കിൽ വിവാഹ തടസ്സം മാറിക്കിട്ടണം, സന്താന ഭാഗ്യം ഉണ്ടാകണം, വിദേശ ജോലി ലഭിക്കണം, ആഗ്രഹിച്ച കാര്യങ്ങൾ നടക്കണം, അല്ലെങ്കിൽ സ്വന്തമായി ഒരു വീടുണ്ടാകണം, അതുമല്ലെങ്കിൽ നിങ്ങളുടെ കടബാധ്യതയാണെങ്കിലും ശരി, അതല്ല സാമ്പത്തികപരമായ പ്രശ്നങ്ങളാണെങ്കിലും ശരി, കുടുംബപരമായ പ്രശ്നങ്ങൾ, കലഹങ്ങൾ, അങ്ങനെ ഏത് തരത്തിലുള്ള നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ ആഗ്രഹത്തിന് വേണ്ടി ഇനി പറയുന്ന രീതിയിൽ ഭഗവാനോട് പ്രാർത്ഥിക്കാവുന്നതാണ്. ഇനി ഈ ഒരു പരിഹാരം ചെയ്യുന്നതിനായി ഒരു തുളസിയില അല്ലെങ്കിൽ ഒരു തുളസിക്കതിർ എടുക്കുക. ഇനി ഈ ഒരു പരിഹാരം ചെയ്യുന്നതിന് മുൻപായി നാളെ ത്രിസന്ധ്യയ്ക്ക് വിഷ്ണു ഭഗവാന്റെ ഫോട്ടോയിൽ തുളസിമാല ചാർത്തുവാൻ സാധിക്കുന്നവർക്ക് തുളസിമാല ചാർത്തുക. അതിനുശേഷം ഭഗവാന്റെ ഫോട്ടോയ്ക്ക് മുൻപിൽ ഒരു നെയ്ദീപം കൊളുത്തുക. ചെറിയ മൺവിളക്കുണ്ടെങ്കിൽ ആ മൺവിളക്കിൽ നെയ്യൊഴിച്ച് ദീപം കൊളുത്താവുന്നതാണ്. ഇനി നെയ്ദീപം കൊളുത്തുവാൻ സാധിക്കാത്തവർക്ക് നല്ലെണ്ണ ഒഴിച്ച് ദീപം കൊളുത്താവുന്നതാണ്. എങ്കിലും കഴിവതും നെയ്ദീപം തന്നെ കൊളുത്തുവാൻ ശ്രദ്ധിക്കുക. പൂജാമുറിയിൽ വിളക്ക് കൊളുത്തുന്നതിനോടൊപ്പം തന്നെ തുളസിത്തറയിലും ഒരു നെയ്ദീപം കൊളുത്തി വെക്കുക. ഇനി വിളക്കിന് മുൻപിലിരുന്നാണ് ഈ ഒരു പരിഹാരം ചെയ്യേണ്ടത്. ഇനി പരിഹാരത്തിനായി ഇരിക്കുമ്പോൾ വെറും നിലത്തിരിക്കരുത്. ഒരു പായയോ അല്ലെങ്കിൽ ഒരു വിരിപ്പോ വിരിച്ച് അതിന്മേലിരുന്ന് ഈ പരിഹാരം ചെയ്യാവുന്നതാണ്. അതിനുശേഷം ഓം നമോ നാരായണായ, ഓം നമോ ഭഗവതേ വാസുദേവായ ഈ മന്ത്രം നൂറ്റിയെട്ട് തവണ ചൊല്ലുക. ഇനി കുറച്ച് കൂടുതൽ തുളസി ഇലകൾ ഉണ്ടെങ്കിൽ ഓരോ തവണ മന്ത്രം ചൊല്ലുമ്പോഴും ഭഗവാന്റെ ഫോട്ടോയ്ക്ക് മുൻപിൽ ഓരോ തുളസി ഇല സമർപ്പിച്ചുകൊണ്ട് മന്ത്രം ചൊല്ലാവുന്നതാണ്. നൂറ്റിയെട്ട് തവണ മന്ത്രം ചൊല്ലിയതിന് ശേഷം എടുത്തു വെച്ചിരിക്കുന്ന ആ ഒരു തുളസിയില അല്ലെങ്കിൽ ഒരു തുളസി കതിർ നിങ്ങളുടെ ഉള്ളം കയ്യിൽ വെച്ച് കൈ കൂപ്പി പിടിക്കുക. അതായത് നിങ്ങളുടെ കൈ കുമ്മിളിലാണ് ഈ ഒരു തുളസി കതിർ ഉണ്ടാകേണ്ടത്. അതിനുശേഷം ഇനി പറയുന്ന ഈ ഒരു മന്ത്രം ഏഴ് തവണ ചൊല്ലുക. ഓം തുളസിയാമൃത സംഭൂതേ സദാത്വം കേശവപ്രിയ കേശവാർത്ഥം ലുനാമി ത്വാം വരദാഭവ ശോഭനെ. ഏഴ് തവണ ഈ മന്ത്രം ജപിച്ചതിന് ശേഷം നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നടന്നു കഴിഞ്ഞു എന്ന് നിങ്ങളുടെ മനസ്സിൽ സങ്കല്പിക്കുക. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നിങ്ങൾ മനസ്സിൽ നിങ്ങൾ സ്വപ്നം കണ്ട ആ ആഗ്രഹം നടന്നു കഴിഞ്ഞാൽ നിങ്ങൾ എത്രത്തോളം സന്തോഷിക്കുന്നുവോ ആ സന്തോഷമുള്ള മനസ്സോടുകൂടി വേണം നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നടന്നു കഴിഞ്ഞു എന്ന് നിങ്ങളുടെ മനസ്സിൽ സങ്കല്പിക്കുവാൻ. ഇത്രയും ചെയ്തതിന് ശേഷം നിങ്ങളുടെ കയ്യിലുള്ള ആ ഒരു തുളസി കതിർ ഭഗവാന്റെ ഫോട്ടോയ്ക്ക് മുൻപിൽ അല്ലെങ്കിൽ ഭഗവാന്റെ വിഗ്രഹമാണ് ഉള്ളതെങ്കിൽ ഭഗവാന്റെ തൃപ്പാദത്തിൽ സമർപ്പിക്കുക. പൂർണ്ണ വിശ്വാസത്തോടു കൂടി ഭഗവാനെ മാത്രം മനസ്സിൽ സങ്കല്പിച്ച് ഈ ഒരു പരിഹാരം ചെയ്താൽ നൂറ് ശതമാനവും അതിന് ഫലം ഉണ്ടാകുന്നതാണ്. അതായത് പരിഹാരം ചെയ്ത് കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഫലം കണ്ടു തുടങ്ങുന്നതാണ്. അത്രയേറെ ശക്തിയാർന്ന ഒരു പരിഹാരമാണ്. അതുകൊണ്ട് നാളെ ഭഗവാൻ വീട്ടിൽ വരുന്ന ആ ഒരു സമയം ത്രിസന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്തി ഈ ഒരു പരിഹാരം എല്ലാവരും ചെയ്യുക. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.